ഒരു ചെറിയ മാച്ച് കൂടെ കളിച്ചിട്ട് പോവാ. ചെറിയ മാച്ച്, ചെറിയ മാപ്പില്,
ഓക്കെ,
ഓക്കെ,
എന്തുട്ടാ പറയുന്നത്?
ആ, ഈ മാപ്പ് കൊള്ളാം.
എൻ്റെ ഇച്ഛ.
ചെറിയ മാപ്പ്.
ഉം, ചെറിയ മാപ്പ്.
സ്റ്റാർട്ട് ആക്ക്,
സ്നൈപ്പറുകൾ ഇപ്പോഴൊക്കെ ഇറങ്ങില്ല.
ഡിപ്മെന്റ് ഇട്.
സ്റ്റാർട്ട്.
ചെകുത്താന ഒരു പൊളിക്കളിയേ സായിപ്പേ. അല്ലല്ലോ.
നദിക്കോട്ട് ഒരു ബോംബൊക്കെ എടുത്തിട്ടോ?
ഓക്കെ, ഒന്നും കൂടെ അങ്ങ് ഇട്ടേക്കാം.
ഫസ്റ്റ് ബ്ലഡ് ഞാനാ.
സായിപ്പ് മരിച്ചു.
അത് സാറില്ല, അത് സാറില്ല, അത് സാറില്ല. പിന്നെ ഒന്നിട്ടു.
പാവ ആൽവിനെ മാത്രം എനിക്ക് ഇടാൻ പറ്റുന്നുള്ളൂ.
എന്റെ മോനെ തെക്കൻ വന്നിട്ട് എന്നെ ഇട്ടിട്ട് പോയി.
എല്ലാം ഒരു മൂലയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ.
തെക്കൻ വീണ്ടും എന്നെ ഇട്ടു.
ആരാ തെക്കനാ?
ശരിയാക്കി തരാം,
എടാ, അവര് സൈഡിൽ മൊത്തം അടിക്കുന്നു.
ഓ, അവര് അവിടെ നിന്നുള്ള കളിയാ തെക്കൻ കുഞ്ഞ്.
ശരിയാക്കി തരാം. ഞാൻ ഇങ്ങോട്ട് നിൽക്കാം.
ആൽവിനെ ഇട്ടോ?
ഇതിലൊക്കെ മിസ്സിട്ടുണ്ടായോണ്ട് കളിക്കാൻ പറ്റുന്നുണ്ട്.
ആൽവിനെ ഇടാൻ ഈസി. ഇതാ തെക്കൻ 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 കുഞ്ഞ്, തെക്കൻ കുഞ്ഞ്.
കിട്ടിയില്ല.
ഇല്ല, എനിക്ക് കിട്ടിയില്ല.
എന്നെ ഇട്ടു, അവളെ ഇട്ടു.
ഇല്ല, അവന്മാര്
റിവഞ്ച് എടുത്തു ഞാൻ.
വാവ്, കൊച്ചു കുഞ്ഞല്ലേ ഇച്ചാവത്.
വീണ്ടും എടുത്തു ഞാൻ, റിവഞ്ച് എടുത്തു. ആൽവിൻ തിരിച്ച് എന്നെ ഇട്ടു, റിവഞ്ച് എടുത്തു ആൽവിൻ.
എന്റെ അമ്മേ, എന്തിയേ അറച്ചു പൊറിച്ചു അടി. ഉം.
എന്റെ മോനെ ആൽവിൻ സ്ലൈഡ് ചെയ്ത് വന്നിട്ടൊക്കെ അടിക്കുന്നേ.
ഓ, ജനിച്ച പാടിയായിരുന്നു അവനെ അങ്ങോട്ട് കാണാൻ പറ്റില്ല എനിക്ക്. കിട്ടി ഒരെണ്ണം.
പട്ടി പട്ടി പട്ടി. എടാ ഇരുപത്തൊമ്പതേ.
ഓക്കെ,
എല്ലാം ഷോർട്ട് ഗണ്ണാണ്.
ഒരു പട്ടീനൊക്കെ എടുത്തിട്ടുന്നേ.
ഈ കുഞ്ഞുമോൾ എനിക്കിട്ട് തന്നെയുള്ള അടി.
അവള് നോക്കുമ്പോ കൊല്ലാൻ എളുപ്പം ഇച്ചനെയായിരിക്കും.
ആയി വീണ്ടും നോക്കുമ്പോ ഞാനാ ബോട്ട്.
കില്ലും കൂടെ മതി അവർക്ക് ജയിക്കാൻ.
യെസ്, ഞാൻ കൊടുത്തിട്ടുണ്ടത്, ഞാൻ കൊടുത്തിട്ടുണ്ട്.
തിരിച്ചു
എന്റെ അമ്മേ,
चावल खाता है ना? हाँ, चावल खाएगा, हाँ, खाएगा खाएगा।
ഒരു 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 കളി കൂടെ പോ, ഒരു കളി കൂടെ പോ, ഒരു കളി കൂടെ പോ, ഒരു കളി കൂടെ പോ, വാ വാ വാ.
ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കളിക്ക്.
അതാ അതാ അതാ, ഒരു കളി കൂടെ, ഒറ്റ കളി കൂടെ, വാ വാ വാ.
ഓക്കെ, let's go.
എടാ, കെ- കെട്ടിയവനും കെട്ടികളെയും കൂടെ ഒരുമിച്ച് കൊന്നു കളഞ്ഞല്ലോ കൊച്ചു
അല്ല, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
അതല്ലേ പറയുന്നേ,
എടാ
वो मेरा बात
ഒരു ഒരു മയോ ഇല്ലാണ്ട്.
നമ്മ ടീ നമ്മ ടീമിലെ ബോട്ടാരാന്ന് മനസ്സിലായോ?
खड़ा है वो लिफ्ट लॉबी में देखा होगा उससे मेरा बात हो गया है,
ഞാൻ
ആ-
ठीक है।
എടാ ഹിന്ദിക്കാരാ, മൈക്ക് ഓഫ് ചെയ്തിടാ.
वो गार्बेज करवा दो, ठीक है।
ആരാ ഹിന്ദിയിലൊക്കെ ഇത്ര വലിയ
ആ ഞാൻ ഒരു കളി.
हाँ, वो कल तो वो गार्बेज कर सकता है,
തനറ്റോസ്.
ഏ ക്യാ ഹുവാ?
वो बोला कर तो अभी पांच मिनट पीछे जाओ,
തനാറ്റോസ്.
ആ
लिफ्ट लॉबी चेक करना, नीचे गार्बेज रूम की ए, ये सर्विस अपना लिफ्ट चेक करना, वही है ना, वही कहना चेक करो।
എടാ മൈക്ക് ഓഫ് ചെയ്ത് വെക്ക്. ആ പറ.
ഭയ്യ ये ക്യാ ഹൈ, ക്യാ ഹൈ,
ഒ- ഒയ്യേ ഒയ്യേ.
पांच मिनट पीछे जाना तो पांच मिनट जाके चेक करेंगे।
ക്യാ ഹൈ?
हाँ, ओके ओके।
क्या बोले रे भाई साहब?
ചായ അല്ല, കാപ്പി.
ഏ, ക്യാ ഹുവാ ഉധർ? ഏയ് ഭഗവാൻ,
ആ ഓഫാക്കി ഓഫാക്കി.
ना बाप प्रेमानंद, स्टार्ट करो भाई साहब.
എന്റെ മോനെ.
ആ ഫയറങ്കിൾ
പാനിപൂരി ഒക്കെ തീരുള്ളൂ.
ഇവിടെ എന്റെ കൂടെ ജോലി ജോലി ചെയ്യുന്ന ഒരു.
റെഡി പറ.
ഒരു നിമിഷത്തേക്ക് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ലോബി ആയി പോയി കേട്ടോ.
അതെ അതെ.
ചേത്താനെ, ആൽവിനെ, അല്ല, അലനെ, തിരിച്ചു പിടിക്കേ, തിരിച്ചു പിടിക്കേ.
അവരെ കൊന്നിട്ട് അവരെ ഒരു തോക്കെടുക്കാൻ
ഒരു പോലീസ് ആണ് വിട്ടെ. മോളെ എവിടേക്ക് ഒളിച്ചിരിക്കേ, നേരത്തെ എന്നോട് പറഞ്ഞല്ലേ.
ഡബിൾ കില്ല് കിട്ടി.
എടാ സായിപ്പ്, നീയാണോ അവിടെ നിന്ന് മറിഞ്ഞു വീണേ?
ആണെന്ന് തോന്നുന്നു.
അതേപോലെ തോന്നുന്നല്ലേ?
ആ, ഒരാളെ കൊല്ലുമ്പോ ഒരാൾ ബാക്കിൽ നിന്നൊക്കെ വരുന്നു.
ആ ആ.
അതാ പക്ഷേ എടാ നമ്മൾ കവർ എടുത്ത് ഇതിന് ഇവിടെ കവർ എടുക്കാനും പറ്റൂല, രണ്ട് സൈഡും നിൽക്കണം നമ്മള്. അറ്റ്ലീസ്റ്റ് രണ്ടുപേര് ഫ്രണ്ടും അപ്പുറം ഇപ്പുറം കവർ എടുത്ത് നിന്നാലേ നടക്കുള്ളൂ.
അതിന് നേരെ ഇപ്പുറത്തോട്ട് വന്ന് നിന്നാ മതി. ഇവിടെ എല്ലാ വശവും കവറാണല്ലോ.
അല്ലല്ല, നമ്മള് ജയിക്കാറായി ജയിക്കാറായി, കളി കളി കളി.
ഇവനുണ്ടല്ലോ, ആരാ മറ്റേ സലാമേ. ഓ, ഇതുങ്ങൾ രണ്ടുപേരും കൂടിയാ വരുന്നത്.
എടാ ഇപ്പുറ സൈഡിൽ വരുന്നുണ്ടേ, റൈറ്റ്. ആ വട്ടം കറങ്ങി വന്നതാ.
ബാക്ക്.
ആ, ലീഡായി അവർക്ക്, ലീഡായി അവർക്ക്, ലീഡായി.
കൊള്ളാം, കൊള്ളാം.
ഓ
കളി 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 കളി, ഇപ്പൊ ജയിക്കും ഇപ്പൊ ജയിക്കും.
കിട്ടും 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 കിട്ടും.
എടാ ഇവർ രണ്ട് ഈ രണ്ടുപേരും ഇതാടാ വരുന്നേ.
അതല്ലേ പറയുന്നേ.
അങ്ങനെ തന്നെ കളി കളി കളി. നമ്മൾ ലീഡെത്തി ലീഡെത്തി. ഒരു രണ്ട് കിലോ കൂടെ മതി.
ഓ, ഇട്ട് ഇട്ടിട്ട്.
ഇല്ലില്ല, ടൈറ്റാക്ക് ടൈറ്റാക്ക്. കിട്ടും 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 കിട്ടും.
കിലോ കൂടെ, അഞ്ച് കിലോ കൂടെ മതി. അഞ്ച് കിലോ, അഞ്ച് കിലോ. കൊള്ളാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആയി മോനെ.
പൊളി സാധനം മോനെ, പൊളി സാധനം. ഇതൊക്കെ എന്ത്?
അതെ, തനറ്റോസ് തെക്കൻ കുഞ്ഞ്. അടുത്ത ആർക്കിട്ടാ? തനറ്റോസ് വീണ്ടും.
ഏതാ കളി?
അതെ.
എന്താ മോനെ, സായിപ്പാ ടീം.
വെല്ലുവിളികളാവാം, പക്ഷെ അത്
അതെ, ത- തരത്തിൽപ്പെട്ടവരോട്.
ഇ- ഇനി വെല്ലുവിളിക്കണോ സായിപ്പേ?
നോക്കി വിളിക്കണം.
ഇ- ഇനി വെല്ലുവിളിക്കണോ?
ഇപ്പൊ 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 ഡ്രോയായി. നേരത്തെ ഒരു കളി ഇവര് വിൻ ചെയ്ത്, ഒരു കളി നിങ്ങൾ വിൻ ചെയ്ത് ഡ്രോയായി.
വേണ്ടടാ, മതിടാ, മതി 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 മതി.
അതെ അതെ,
അതെ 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 അതെ.
എന്താ പറഞ്ഞ കേട്ടില്ല.
ഡ്രോ ആയി.
സായി ഡ്രോ ഡ്രോ.
ആ ഡ്രോയ ഡ്രോയ, മതിയാക്കാം മതിയാക്കാം.
സായി, ഇ- ഇ- ഇനി ഇനി വെല്ലുവിളിക്കത്ത് വെല്ലു
ഡ്രോയി ഈ സാധനം എടുത്തില്ല.
ഓക്കെ, എന്നാ പിന്നെ ഇനി നാളെ അല്ല,
സമയം എന്തായി?
എടാ ഞങ്ങൾ നിർത്തുവാണ്, നിങ്ങൾ കളിക്ക്.
നാളെ നാളെ കഴിഞ്ഞ് കാണാം. നിങ്ങളുടെ കളി തുടരട്ടെ. Good night.
Okay,
Okay,
B
ഞാൻ വെളുപ്പിന് അഞ്ചു
നാളെ രാവിലെ
ആർ കളിക്കാൻ
മണിക്ക് കാണും.
പണിയുണ്ടോ?
കളി.
അനാവശ്യ കളിക്കാൻ വന്നു. Bye
Bye
Okay, അടുത്ത.
bye
bye.
Bye.
Bye bye.
bye.
bye guys.
Bye bye.